ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മൈദ മൈദ മാവ് വെച്ചിട്ടൊരു ദോശ ഉണ്ടാക്കാൻ പോവാണ്. ചില സ്ഥലങ്ങളിലത് മുട്ടച്ചുരുൾ എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഉണ്ടാക്കാൻ പോണത്. അതെങ്ങനെയാണെന്നൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് മൈദ ഇട്ടിട്ടുണ്ട് അതിൽ, പിന്നെ അതുപോലെ കുറച്ച് ആട്ടപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു മുട്ട. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കേണ്ട കാര്യം മറന്നു. അപ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൽ ഓൾറെഡി ഒഴിച്ച് കഴിഞ്ഞു, മുട്ട പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞു, സോറി ഗൈസ്. അപ്പോൾ അതിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ്, ലേശം ഉപ്പിടാൻ പോകണം. മൈദ എത്രത്തോളം എടുത്താലും ഒരു മുട്ട അല്ലെങ്കിൽ രണ്ട് മുട്ട ഇട്ടാൽ മതി കേട്ടോ, അധികം ഇടണ്ട. കാരണം അധികം ഇട്ട് കഴിഞ്ഞാൽ ഒരു മുട്ടയായിരിക്കും, ഒരു മുട്ട ഇട്ടാൽ മതിയായിരിക്കും, മുട്ട പൊട്ടിച്ചൊഴിച്ചാൽ മതിയായിരിക്കും. പിന്നെ ഞാനിടാൻ പോണ പഞ്ച കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര പഞ്ചസാര നമുക്കതിലേക്ക് ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് ഒരു മൂന്ന് ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ ചെയ്യാൻ പോണത് പച്ചവെള്ളം ഒഴിക്കുകയാണ് അതിലേക്ക്. അപ്പോൾ മൈദമാവ്, ആട്ടപ്പൊടി, പഞ്ചസാര, ഉപ്പ്, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചത് അതാണ് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാണ് ചെയ്യാൻ പോണത് കേട്ടോ. കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാണ് നന്നായിട്ട്. കാരണം വെച്ചാൽ സ്പൂൺ കൊണ്ടൊക്കെ ഇതാക്കി വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ കൈ വെച്ച് നന്നായി മിക്സ് ചെയ്യാണ്. പിന്നെ ആട്ടപ്പൊടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് ആട്ടപ്പൊടി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. മൈദമാവ് തന്നെ ഇട്ടിട്ടായാലും ഉണ്ടാക്കാൻ ഇത് ഉണ്ടാക്കാൻ പറ്റുമേ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതുകൊണ്ട് ദോശ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് കലക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കലക്കി വെക്കണത്. അപ്പോൾ ഇത്ര കട്ടി മതി, ഇങ്ങനെ മതി. അപ്പോൾ ഇനി ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അല്ല, ഒരുവിധമുള്ളവർക്കൊക്കെ അറിയാം കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടതാണ്, ഒന്ന് കാണിച്ച് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്. ആ അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവാണ്. ജുനു, അപ്പോൾ ഗൈസ് ഞാനിവിടെ ദോശ ഉണ്ടാക്കാൻ പോവാണ്. വൺ മിനിറ്റ്, അയ്യോ വൺ മിനിറ്റ്. ചട്ടി നന്നായിട്ട് ചൂടാവണം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ചട്ടി നന്നായിട്ട് ചൂടാവാൻ പാ പറ്റില്ല കേട്ടോ. ചൂടായി കഴിഞ്ഞിട്ട് വെച്ചാൽ അത് മൈദയായി കാരണം കൊണ്ട് നമുക്ക് ഞാൻ ഓയിലൊന്നും തേച്ചിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് ഓയിലൊന്നും തേച്ചിട്ടില്ല. അങ്ങനെ എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കണം. അത് കൂട്ടി വെച്ചു. ഇനി കുറച്ച് ഓയിൽ ഇങ്ങനെ ഇങ്ങനെ തേക്കും.
നിർത്തൂ. നീ കുറുമ്പ് കാണിക്കരുത്.
അതിനുശേഷം
ഏ നീ കുറുമ്പ് കാണിക്കും, അതിന് എന്തോരം അടി കിട്ടും, എന്തോരം അടി കിട്ടും. ഏ കുറുമ്പ് കാണിക്കുമ്പോഴേ നിങ്ങൾ നിർത്തിയിട്ട് ആലോചിക്കണം, എന്തോരം അടി കിട്ടുന്നു. ഏ എന്തിനാ എന്തിനാ കുറുമ്പ് കാണിക്കണം?
കേട്ടോ ഗൈസ്,
എന്തിനാ കുറുമ്പ് കാണിക്കണം?
അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ചുകൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. തീ കുറച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അല്ല, ഈ സമയം കൊണ്ട് നാളികേരം ഇവിടെ ചിരകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാ ഗൈസ്, ഞങ്ങൾ ദോശ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉണ്ടാ ഇത് ഉണ്ടാക്കണ കണ്ടപ്പോൾ ജുനുവിനൊരു ആഗ്രഹം, ജുനൊന്ന് ട്രൈ ചെയ്യുകയാണ്. ആസാമിലൊന്നും ഇങ്ങനത്തെ ദോശകളില്ല, അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവള്. അപ്പോൾ അപ്പോൾ ഗൈസ്, ഞങ്ങൾ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നാളികേരം കുറച്ച് ചിരകിയത് പഞ്ചസാര ഇടാണ്. പഞ്ചസാര നമുക്ക് അനുസരിച്ചിട്ട് മതി കേട്ടോ. അത് മിക്സ്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മൾ ഒരു ദോശ എടുത്ത് നമ്മൾ ഇതിൽ വെച്ചു ചുരുട്ടണം കേട്ടോ. അപ്പോൾ ആ അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞു. ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിക്കാൻ ഞങ്ങളെല്ലാവരും ഇവിടെ റെഡിയാണ്. സച്ചുമോള്, സെമീമ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ പോണ. സച്ചുമോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ ജുനു ഇവിടെ ഇരിക്കുന്നുണ്ട്, സെമീൻകുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, നന്ദുകുട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ചേട്ടായി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ ഉണ്ട്. ഞാനാണ് ഫോ ഫോൺ പിടിച്ചിരിക്കണത്, അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ അപ്പോൾ ടുട്ടു ഇവിടെ ഉണ്ട് കേട്ടോ, ടുട്ടുവിനെ കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും tata, bye bye, thank you. കണ്ടോ ഞങ്ങളുടെ ചായ.